ഹലോ ഗൈസ്, ഇന്നൊരു ബർത്ത്ഡേ വ്ളോഗാണ് കേട്ടോ. എൻ്റെ ഹസ്ബൻഡിൻ്റെ ബർത്ത്ഡേ ആണ്, ഡിസംബർ 17-ാം തീയതി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഒരു കുഞ്ഞു സെലിബ്രേഷൻ ആണ്. അപ്പോൾ തലേദിവസത്തെ കുറച്ച് തിരക്കുകളാണ്. അപ്പോൾ ഏട്ടനിപ്പോൾ വീട്ടിലില്ല, ജോലിക്ക് പോയിട്ട് വരുന്നേ ഉള്ളൂ. 12 മണിക്ക് തന്നെ കേക്ക് മുറിക്കാന്നുള്ള പ്ലാനിലായിരുന്നു. അപ്പോൾ ഇതൊട്ടിക്കട്ടെ, കുറച്ച് ബലൂണൊക്കെ കിച്ചുട്ടൻ കളിക്കാനായിട്ട് കൊണ്ടുപോയി. ഏട്ടൻ ജോലി കഴിഞ്ഞ് വന്നു. എന്തായാലും
ഊതി വീർപ്പിച്ച് വെച്ചാൽ നാളെ രാവിലത്തേക്ക് പൊട്ടും.
കേക്ക് നമ്മൾ ഡിസൈൻ കൊടുത്ത് വൈകിട്ട് തന്നെ പോയി കേക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ സ്ഥിരം ഇവിടെ നിന്ന് തന്നെയാണ് നമ്മൾ കേക്ക് വാങ്ങാറുള്ളത്. ചേർപ്പിലാണ് ചേച്ചിയുടെ വീട്. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേക്ക്. നമ്പർ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാൻ, വേണ്ടവർ കോൺടാക്ട് ചെയ്യാം കേട്ടോ. പിസ്ത കേക്കായിരുന്നു കേട്ടോ. ടേസ്റ്റ് എല്ലാവർക്കും ഇഷ്ടമായി. കേക്ക് ആദ്യം തന്നെ ഏട്ടൻ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
പൊളി പാട്ട് വെക്കൂ, തുള്ളട്ടെ കുറച്ചേരം.
പിന്നെ കിച്ചുട്ടൻ അതൊക്കെ വാരി കളിച്ച് പിന്നെ അതൊക്കെ ക്ലീനാക്കി എല്ലാവരും കിടന്നുറങ്ങി. പിന്നെ 17-ാം തീയതി രാവിലെ എണീറ്റു. രാവിലെ തന്നെ പുട്ടും ചെറുപയറുമാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ഏട്ടനും മോനും കഴിച്ചു. ഇന്ന് രണ്ട് അമ്പലത്തേക്ക് പോകുന്നുണ്ട്, തൃപ്രയാറും മേക്കാവും. അപ്പോൾ പോയി വരുമ്പോഴേക്കും അവർക്ക് വിശക്കും, അപ്പോൾ അവർ കഴിച്ചു. പിന്നെ ഷർട്ട് അയൺ ചെയ്യാനുണ്ടായിരുന്നു. പിന്നെ ഞാനൊരുങ്ങുന്നതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ
നമ്മളിന്ന് തൃപ്രയാർ അമ്പലത്തിലേക്ക് പോവാണ്, മേക്കാവ് അമ്പലത്തിലേക്ക് പോവാണ്. അമ്പലം അവിടെയാണ്.
എവിടെ?
ആ അമ്പലത്തിലേക്ക് പോകണം അവിടെ. അത് സീനൊന്നുമില്ല. മേക്കാവ് അമ്പലത്തിൽ പോയി വന്നു. നേരെ വീട്ടിലേക്ക് വന്നു. സാരി മാറി, സാധാരണ ഒരു ടോപ്പ് എടുത്തിട്ടിട്ടുണ്ട്.
സാരി എടുത്തോണ്ട് മോനെ എടുക്കാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ പിന്നെ അത് മാറി. അപ്പോൾ തൃപ്രയാർ എത്തിയിട്ടുണ്ട്. അപ്പം അമ്പലത്തിൽ തൊഴുതിറങ്ങി. പിന്നെ മീനൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ വെടി വഴിപാടുണ്ടായിരുന്നു. അതും കഴിഞ്ഞ് തൊഴുത് ഇറങ്ങി. പിന്നെ കിച്ചുട്ടന് കളിക്കാനായിട്ടൊരു ചെറിയൊരു ബോൾ മേടിച്ച് ലൈറ്റ് കത്തുന്ന. പിന്നെ നേരെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോൾ കറണ്ട് ഉണ്ടായിരുന്നില്ല. രാവിലെ പോയ കറണ്ടാണ്. അപ്പോൾ വീട്ടിൽ വന്നിട്ട് ഫുഡൊക്കെ വേഗം സെറ്റാക്കി. ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട് വീഡിയോ എടുക്കാനൊന്നും സാധിച്ചില്ല. സദ്യ ഒരുക്കുന്നതൊക്കെ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചതാണ്. പിന്നെ അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് പായസമൊക്കെ കുടിച്ച് റെസ്റ്റൊക്കെ ചെയ്തതിന് ശേഷം തൃശ്ശൂർക്ക് പോയി.
അമ്മയ്ക്ക് എന്താ വേണ്ടത്?
അല്ല, അതിനനുസരിച്ചുള്ള ഹോട്ടലിൽ കയറാനാ ഞാൻ ചോദിച്ചത്.
ഹോട്ടലിൽ പോണോ തട്ടുകടയിൽ പോണോന്ന്? തട്ടുകടയിൽ പോയാ മതിയാ? കല്യാണം.
ഹോട്ടൽ.
ഏതാ ടേസ്റ്റ്?
എന്നാ പൂരിയാ വേണ്ടേ?
ആ, പാനിപ്പൂരിയാണോ ബേൽപൂരിയാണോ അത്? അല്ല അല്ല, ഏതാണ് ടേസ്റ്റ്?
വാ, അങ്ങോട്ട് വരുന്ന കഴിക്കാം, വാ. എനിക്കറിയത്തില്ല.
ഒരെണ്ണം പോയി വാങ്ങിച്ചു ടേസ്റ്റ് നോക്കാൻ.
വാ.
ഞാൻ എപ്പം കണ്ടാ കഴിച്ചതാ, പിന്നെ കഴിച്ചിട്ടില്ല. ടേസ്റ്റ് നോക്കാം.
വാ. അമ്മയ്ക്ക് വേണോ?
നമുക്ക് ഏതാ?
അത് ഞങ്ങൾ.
ഓക്കെ, ടേസ്റ്റ് നോക്കിട്ട്.
അപ്പോൾ ഏട്ടന് പാനിപ്പൂരി, എനിക്ക് ബേൽപൂരി വാങ്ങിച്ച്. കുറേ കാലത്തിന് ശേഷമാണ് ഇപ്പോൾ ഇത് കഴിക്കുന്നത്. നിങ്ങൾക്കിത് ഇഷ്ടമാണോ കഴിക്കാനായിട്ട്? അമ്മയ്ക്കിതൊന്നും ഇഷ്ടമില്ല. അപ്പം അമ്മ കഴിക്കാനായിട്ട് വന്നില്ല കേട്ടോ. അപ്പം അതിനുശേഷം ഹരീഷ്മ ജോലി കഴിഞ്ഞ് വന്നു. അപ്പോൾ അവളുടെ ഫ്രണ്ടും ഉണ്ടായിരുന്നു പാർവതി. പാർവതീനെ വീട്ടിലാക്കിയതിന് ശേഷം കുറച്ചൊന്ന് കറങ്ങി അതിനുശേഷം നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് പോയി.
നമുക്ക് ഇപ്പൊ എങ്ങോട്ടാ പോണ്ടേ?
എല്ലാരും അവിടെ ചായ കുടിച്ചാ വണ്ടി പോയ ചായയും പരിപ്പുവട അല്ല മറ്റേ പപ്പടവട. അമ്മയ്ക്കൊരു കുഴപ്പമില്ല. അപ്പൊ കൂടുതലാകും ഇതൊക്കെ എന്ത്.
പിന്നെ എനിക്കൊരു ചെരുപ്പ് വാങ്ങാനായിട്ട് പോയി. എന്നിട്ട് എനിക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. എന്നിട്ട് ഏട്ടന് മേടിച്ചു.
പെർഫോമൻസ് ആയിരുന്നു എന്റെ പൊന്നെ. രാവിലെ അമ്മന്റെ പെർഫോമൻസ് എന്നായിരുന്നു അമ്മേ. രാവിലെ ഞാൻ കണ്ണു തുറന്നു വന്നപ്പോഴത്തേക്ക് ഏട്ടാ ഹാപ്പി ബർത്ത്ഡേ ടു you. എന്നിട്ട് ഞാൻ ചേട്ടൻ ഇത്ര നേരമായിട്ട് റെഡി ആവാത്ത അമ്പലത്തിൽ ഉടനെ അമ്മ ഉടനെ ഏട്ടാ 3 മണി ഞാൻ ഉറങ്ങി കിച്ചൺ ഉറക്കില്ല.
സത്യലാ പറഞ്ഞത്. ഉറക്കം ഒളിച്ചിട്ടാ കിച്ചിട്ട് നീ ഉറക്കം വരണ്ടേ? ഉറങ്ങല്ലേ ഉറങ്ങല്ലേ, വേറെ
അത് ബോധം പോയി.
ഫ്ലാറ്റ് ആയാ എനിക്ക് ഇവിടെ ഉറങ്ങണ കാണുമ്പോ പേടിയാവണു. കിച്ചിട്ട് നമ്മളൊരു സാധനം കഴിക്കാൻ പോണെന്ന്.
അവനവന് ഇഷ്ടമുള്ള പാട്ട് വെക്കാൻ പറഞ്ഞിട്ട്.
എടി.
അതിനുശേഷം തൃശ്ശൂർ ഗേറ്റിൽ വന്നു. ഞങ്ങൾക്ക് അൽഫാമാണ് ഓർഡർ ചെയ്തത്. അമ്മയ്ക്കത് ഇഷ്ടമല്ല. അപ്പം അമ്മയ്ക്ക് പൊറോട്ടയും ബീഫുമാണ് വാങ്ങിച്ചത്. കിച്ചുട്ടൻ ഈ ഫുഡൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അധികം കൊടുത്തില്ല, പിന്നെ വയറ് അവന് ഒരു സുഖം ഉണ്ടാവില്ല. അമ്മയ്ക്ക് കുഴിമന്തി, അതുപോലെ അൽഫാം, ഇങ്ങനത്തെ ഫുഡുകളൊന്നും ഇഷ്ടമേ അല്ല. ഷവർമ്മ അതൊന്നും ഇഷ്ടമല്ല. അപ്പം അതെല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു വന്നു, കിടന്നുറങ്ങി. അത്രേ ഉള്ളൂ കേട്ടോ. ബൈ.